Hi hello welcome back. ബാക്കി വന്ന ഇഡ്ഡലി മാവ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാനായിട്ടാ, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റം തന്നെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് പരിപ്പാണ്. ഏത് പരിപ്പും എടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു പരിപ്പൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം, നേരത്തെ തന്നെ കുതിർത്ത് വെക്കണം. അപ്പോൾ ഈ ഒരു കുതിർത്ത് വെച്ച ഈ ഒരു പരിപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പരിപ്പിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പകുതി സവാളയുടെ ഒരു പകുതി മാത്രം മതി. അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ അതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്ന ഇഡ്ഡലി മാവുണ്ടെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ഇഡ്ഡലി മാവിലേക്ക് ഇതാ നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു പരിപ്പിൻ്റെ മിക്സ് ഇതാ ഇതുപോലെയാണ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകാതെ ഈ ഒരു രീതിക്ക് വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരിപ്പിൻ്റെ മിക്സ് നമുക്ക് ഈ ഒരു ഇഡ്ഡലി മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതും ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയും ഉള്ളിയും ആ ഒരു പരിപ്പിൻ്റെ മിക്സ് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഇഡ്ഡലി മാവും അതുപോലെ തന്നെ ഈ ഒരു മിക്സും കൂടി എല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയം ഇതിലേക്ക് ഉപ്പ് ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഓൾറെഡി ഇഡ്ഡലി മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനാണ് നമ്മൾ ഇഡ്ഡലി മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്. അതായത് വലിയ ജീരകമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ജീരകം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു മഞ്ഞൾപ്പൊടിയും ജീരകം കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്കിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ കുറേശ്ശെയായിട്ട് നമുക്ക് സ്പൂണിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇതാ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഇതാ നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് കിട്ടുന്നത് കേട്ടോ. ഇഡ്ഡലി മാവ് ആയതുകൊണ്ട് തന്നെ, കാരണം ഈ ഒരു ഇഡ്ഡലി മാവ് നല്ല തരിയോട് കൂടിയാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ല ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഇഡ്ഡലി മാവൊക്കെ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.